നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് എസ് ചന്ദ്രസേനൻ. ബഹുമാനപ്പെട്ട പ്രവാസികളെ, പ്രവാസ ജീവിതം നയിക്കുന്ന ശ്രീനാരായണീയരെ വഞ്ചിച്ച ചരിത്രമാണ് വെള്ളാപ്പള്ളി നടേശനുള്ളത്. ഇപ്പോ പ്രവാസ ലോകത്ത് താമസിക്കുന്ന നിങ്ങൾ ഷാർജ യൂണിയൻ, ഒമാൻ യൂണിയൻ, സേവനം യൂണിയൻ, അങ്ങനെ ആ മേഖലകളിലൊക്കെ ധാരാളം ശാഖകളൊക്കെ ഉണ്ടാക്കി അവിടെ യൂണിയൻ ഉണ്ടാക്കിയതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, ഈ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന നോൺ ട്രേഡിംഗ് കമ്പനിയായ എസ് എൻ ഡി പി യോഗത്തിന് എന്തടിസ്ഥാനത്തിൽ, ഏത് മാനദണ്ഡത്തിൽ, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ഇന്ത്യക്ക് പുറത്തുള്ള വിദേ പുറത്ത് താമസിക്കുന്ന പുറത്തുള്ള ഒമാനിലും അജ്മാനിലും ഒക്കെ യു കെയിലും ഒക്കെ എങ്ങനെ ബ്രാഞ്ച് ഉണ്ടാക്കാൻ പറ്റും? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ? എങ്ങനെ യൂണിയൻ ഉണ്ടാക്കാൻ പറ്റും? എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ? ആ നിയമം ഒന്നും പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമാണ്. അതൊക്കെ ഇങ്ങനെ യൂണിയൻ ഉണ്ട്, ശാഖയുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയാണ്. വർഷങ്ങളായി നിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവിടെ സമ്പാദിച്ച ഈ സ്വത്തുക്കളൊക്കെ, അവിടുത്തെ സേവനം എന്ന പേരിൽ നിങ്ങൾ സമ്പാദിച്ച സ്വത്തുക്കളൊക്കെ ഇന്ന് എവിടെ പോയി എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ആ സമ്പാദിച്ച അത് ആ പ്രദേശത്ത് താമസിക്കുന്ന നിങ്ങൾക്ക് സ്വന്തമായി സംഘടനയുണ്ടാക്കാം, അതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സൗഹൃദ സംഘടനയായി മാറാം, ഒക്കെ ചെയ്യാം. പക്ഷെ ഇതിനൊക്കെ ഒരു ലീഗാലിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ സ്കീം കേസ് കൃഷ്ണമൂർത്തി സാറ് രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്കീം കേസ് കൊടുത്തത്. ആ സ്കീം കേസിന്റെ വിധി വരികയും ആ വിധിക്ക് വേണ്ടി ഞങ്ങൾ നിര കേസ് നടത്തുകയും ആ വിധി സമ്പാദിക്കുകയും ചെയ്തതിന് ശേഷം ആ സ്കീം ഉണ്ടാ നടപ്പിലായിരുന്നു എങ്കിൽ എല്ലാ കാര്യങ്ങളും ലീഗലൈസ് ചെയ്ത് എല്ലാ പ്രദേശത്തുമുള്ളവരെ ഒരു നല്ല സംഘടനാ സംവിധാനത്തിൽ കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. അതിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ പോയി അവിടെ സ്റ്റേ വാങ്ങിച്ചിരിക്കുകയാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ. ഇപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങളെ ദ്രോഹിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും വോട്ടവകാശം വന്ന വിധി വന്നു. ആ എല്ലാവർക്കും വോട്ടവകാശം വന്ന വിധി വന്നപ്പോ നിങ്ങളെ പ്രവാസികളായ നിങ്ങളൊക്കെ ഈ കേരളത്തിലെ ഓരോ ശാഖകളിൽ നിന്നും വിവാഹം കഴിച്ച് അല്ലെങ്കിൽ വിവാഹം കഴിക്കാതെയോ നിങ്ങൾ ഇവിടെ അംഗത്വം എടുത്തുള്ളവരാണ്. ഇവിടെ കേരളത്തിൽ അംഗത്വമുള്ള നിങ്ങൾ അവിടെയും അംഗത്വം എടുത്താൽ അത് രണ്ടംഗത്വം ആകുന്നില്ലേ? ഒരാ ഒരാൾക്ക് ഒരു വോട്ടല്ലേ ഉള്ളൂ, രണ്ട് വോട്ടില്ല. അപ്പോ അവിടുന്ന് വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുക എന്ന് പറയുന്നത് തന്നെ എന്തടിസ്ഥാനത്തിലാണ്, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ശാഖകൾക്ക് അവിടുന്ന് വോട്ടവകാശം കിട്ടുന്നത്? ഇതൊക്കെ വളരെ ഗോപ്യമായി ഇത് കബളിപ്പിക്കപ്പെടുകയാണ്. ഈ വിദേശ രാജ്യങ്ങളിലുള്ള ഈഴവ സമൂഹത്തിൽപ്പെട്ടവരെ കബളിപ്പിക്കുകയാണ്. മറിച്ച് ശിവഗിരിയുടെയോ ഇതിന്റെയൊക്കെ പേരിൽ സൗഹൃദ സംഘം കൊണ്ടാക്കാം, സ്വന്തം സംഘടന ഉണ്ടാക്കാം, ആ സംഘടനയെ അസോസിയേറ്റ് ചെയ്യാം ഇതുമായി. ആ അസോസിയേറ്റ് ചെയ്യാനുള്ള സംവിധാനത്തിനാണ് സ്കീം കേസ് കൊണ്ടുവന്നത്. ആ സ്കീം കേസ് വിജയി അത് പൂർണ്ണമായും ആ സ്കീം നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ യാതൊരു കാരണ കാരണവശാലും നിങ്ങൾക്ക് ഭയക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത സംഘടനയ്ക്ക് ഇവിടെ അഫിലിയേഷൻ ഇല്ലാതെ അസോസിയേറ്റ് സംഘടനയായി പ്രവർത്തിക്കാമായിരുന്നു. ഇതിവിടെ അഫിലിയേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അഫിലിയേഷൻ ഇല്ല. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ യൂണിയനുകൾ ഉണ്ടെന്ന് പറയുന്നു, യൂണിയന്റെ നമ്പർ എന്ന് പറയട്ടെ, രജിസ്ട്രേഷൻ നമ്പർ യൂണിയൻ എവിടാ രജിസ്ട്രേഷൻ നമ്പറുള്ളത്? ഈ ശാഖകൾക്ക് എങ്ങനെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഒരു കമ്പനിക്ക് വിദേശ രാജ്യത്ത് എങ്ങനെ രജിസ്റ്റർ എങ്ങനെ കമ്പനി ആ പ്രവൃത്തി ആ കമ്പനിക്ക് പ്രവർത്തിക്കാൻ കഴിയും? ആ പ്രവർത്തിക്കണമെങ്കിൽ അവിടെ രജിസ്ട്രേഷൻ വേണ്ടേ? അവിടെ ഒരു എൽ എൽ സി വേണ്ടേ? അങ്ങനെ എന്തെങ്കിലും സംഘടനാ സംവിധാനം അവിടെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ ഏതെങ്കിലും ശാഖയ്ക്ക് ഏതെങ്കിലും യൂണിയന് അവിടെ രജിസ്ട്രേഷൻ ഉണ്ടോ? അങ്ങനെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കും? അപ്പൊ ഇതൊക്കെ ഉടായിപ്പാണ്. ഈ ഉടായിപ്പിനൊക്കെ ഈ ഉടായിപ്പൊക്കെ കാണിച്ച് ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ അടിച്ചുകൊണ്ട് പോരുന്നു. ഇനിയിപ്പോ അവിടെ വന്ന് ഈ തരത്തിലൊരു ഒരു സംവിധാനം ഉണ്ടാക്കി അവിടെ ഒരാളിനെ ഒരു വിസ എടുത്ത് അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റ് ആക്കുന്നു. നിങ്ങളുടെ പണം പോകുന്ന അല്ലാതെ യാതൊന്നും സംഭവിക്കുന്നില്ല. നിങ്ങൾ എത്ര കൊല്ലം കൊണ്ട് നിങ്ങളവിടെ പ്രവാസികൾ ജോലി ചെയ്യുന്നു? നിങ്ങളുടെ പ്രവാസികൾക്ക് ആർക്കെങ്കിലും പണം കൊടുക്കാതെ ഒരാൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടോ? ഈ പണം കൊടുക്കാതെ നിങ്ങൾക്ക് പ്രവാസികളായിട്ടുള്ള നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും തൊഴിൽ കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഏതെങ്കിലും ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ? ഗവൺമെന്റിൽ നിന്ന് നിങ്ങളുടെ വിസയ്ക്കോ മറ്റെന്തെങ്കിലും കാര്യം ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ? എന്ത് ആനുകൂല്യമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഈ സംഘടനയെ ഈ മുപ്പത് വർഷക്കാലം പ്രവർത്തിച്ചതുകൊണ്ട്? ഇതൊക്കെ ഇരുന്ന് ചിന്തിക്കണം. ഇരുന്ന് മനസ്സിലായി ഇരുന്ന് ചിന്തിക്കുവാനും വളരെ ശരിയായ രീതിയിൽ സംഘടനാ സംവിധാനത്തെ കൊണ്ടുപോകുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിരന്തരമായി കേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കേസുകൾ ഒക്കെ വിജയത്തിലേക്ക് എത്തുന്നു. അത് വളരെ താമസിയാതെ തന്നെ എസ് എൻ ഡി പി യോഗത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വരും. ആ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിൽ വരുന്ന ഒരു ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന സമിതി ഈ സ്കീം കേസ് നടപ്പില സ്കീം കേസ് വിജയിപ്പിക്കും. ആ വിജയിക്കുന്ന സ്കീമിനെ അടിസ്ഥാനപ്പെടുത്തി ഈ നിങ്ങളുടെ സംഘടനാ സംവിധാനം ഉൾപ്പെടെയുള്ള ഈ ലോകത്തെ ശ്രീ ശ്രീനാരായണ സംഘടനാ സംവിധാനങ്ങളൊക്കെ ഒരു യോജിപ്പിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തിയിരിക്കും. അതിന്റെ ശ്രമത്തിന്റെ ഫലമായിട്ട് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഒക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോ ഈ നിങ്ങൾക്ക് അവിടെയുള്ള ആളുകൾക്കെല്ലാം ഇവിടെ വോട്ടവകാശമുണ്ട്, നിങ്ങൾക്ക് ഇവിടെ വോട്ട് ചെയ്യാം. പക്ഷെ അവിടെ നിന്നുള്ള ശാഖകൾക്ക് ഇവിടെ വോട്ടവകാശത്തെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. അത് നിങ്ങൾ ആലോചിച്ച് തന്നെ തീരുമാനമെടുക്കേണ്ടിയിരിക്കുന്നു.